നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ സ്ട്രൈക്കറായ Erling Haaland നിലവിൽ അദ്ദേഹത്തിന്റെ ദേശീയ ടീമായ നോർവേക്കൊപ്പമാണ് ഉള്ളത്. രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ നോർവേ കളിക്കുന്നത്. ചെക്ക് റിപ്പബ്ലിക്, സ്ലൊവാക്യ എന്നിവരാണ് നോർവേയുടെ എതിരാളികൾ. Erling ഹാലൻഡും അതുപോലെ തന്നെ മാർട്ടിൻ ഒഡേഗാർഡുമാണ് നോർവേയുടെ പ്രധാനപ്പെട്ട പ്രതീക്ഷകൾ. ദേശീയ ടീമിനോടൊപ്പമുള്ള ട്രെയിനിങ്ങിനിടെ ഹാലൻഡിന് പരിക്കേറ്റു എന്നുള്ള ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ Haaland തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്. മാത്രമല്ല, പരിക്കേൽക്കുന്നതിനെ കുറിച്ച് സിറ്റി പരിശീലകനായ Pep Guardiola തനിക്കൊരു മുന്നറിയിപ്പ് നൽകി എന്നും Haaland പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ മുണ്ടോ ഡിപ്പോർട്ടീവ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്കിപ്പോൾ കുഴപ്പങ്ങൾ ഒന്നുമില്ല. ഞാൻ പരിക്ക് കാരണം ട്രെയിനിങ് ഉപേക്ഷിച്ചു എന്നുള്ളത് സത്യമല്ല. ആരാണ് അത് എഴുതിയത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കളിക്കാൻ റെഡി ആയിട്ടുണ്ട്. ദേശീയ ടീമിലേക്ക് വരുന്നതിന് മുൻപ് Pep എന്നോട് ഒരേ കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഒരല്പം തമാശ രൂപേണയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എങ്ങാനും പരിക്കേറ്റ് ഇങ്ങോട്ട് വന്നാൽ എൻ്റെ തനി സ്വഭാവം നീ അറിയും. ഇതാണ് കോച്ച് എന്നോട് പറഞ്ഞിട്ടുള്ളത്. പ്രസ് കോൺഫറൻസിൽ ഇക്കാര്യമാണ് Haaland ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ പതിവ് പോലെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഹാലൻഡിന് കഴിയുന്നുണ്ട്. ഇംഗ്ലീഷ് Premier League ഇൽ 18 ഗോളുകളും 5 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇടക്കാലയളവിൽ പരിക്ക് കാരണം 2 മാസത്തോളം Erling ഹാലൻഡിന് പുറത്തിരിക്കേണ്ടി വന്നിരുന്നു. നോർവേയുടെ ദേശീയ ടീമിന് വേണ്ടി 27 മത്സരങ്ങൾ കളിച്ച Haaland അതിൽ നിന്ന് 29 ഗോളുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.